എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനി പ്രതീക്ഷിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല, അതായത് നിങ്ങൾക്കിപ്പോൾ എ പ്ലസ് കിട്ടുമെന്ന് കരുതി, എന്നാൽ ബി ഗ്രേഡോ എ ഗ്രേഡോ ആണ് കിട്ടിയത്, അല്ലെങ്കിൽ ബി പ്ലസോ ആണ് കിട്ടിയത്. നിങ്ങൾക്കിപ്പോൾ ഒന്നുകിൽ ബി പ്ലസ് കിട്ടുമെന്ന് വിചാരിച്ചു, എന്നാൽ നിങ്ങൾക്ക് ഡി പ്ലസോ ഡിയോ ഇ ഗ്രേഡൊക്കെ ആണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങൾക്ക് സി പ്ലസ് കിട്ടുമെന്ന് വിചാരിച്ചു, എന്നാൽ നിങ്ങൾക്ക് സി ആണ് കിട്ടിയത്. എന്നിങ്ങനെ പല വിദ്യാർത്ഥികൾക്കും മറ്റൊരു ഗ്രേഡ്, അത് കൂടിയ ഗ്രേഡ് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിലും കുറഞ്ഞ ഗ്രേഡാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷൻ, അതുപോലെ തന്നെ സൂക്ഷ്മ പരിശോധന, അതുപോലെ തന്നെ ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ പുനർമൂല്യനിർണ്ണയം എന്ന് പറയാം. അതുപോലെ ഫോട്ടോ കോപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫോട്ടോ സ്റ്റാറ്റ് കിട്ടും. സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ പരിശോധന എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് പറയാം. റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഒന്നുകൂടി വാലുവേഷൻ ചെയ്യും. അപ്പോൾ അതിനെയാണ് റീവാലുവേഷൻ എന്ന് പറയുന്നത്, അത് പുനർമൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. ഇങ്ങനെ റീവാലുവേഷൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഗ്രേഡ് കൂടുകയാണ് എങ്കിൽ നിങ്ങൾ നൽകിയിട്ടുള്ള പൈസ നിങ്ങൾക്ക് തിരികെ റീഫണ്ടായിട്ട് കിട്ടും. റീവാലുവേഷന് അഞ്ഞൂറ് രൂപയല്ല, അതായത് നാനൂറ് രൂപയാണ് ഫീസ് വരിക. അതായത് അപ്പോൾ റീവാലുവേഷന് നാനൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അത് നാനൂറ് രൂപയാണ് റീവാലുവേഷനായിട്ട് ഫീസ് ഒരു സബ്ജക്റ്റിന് വരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നാനൂറ് രൂപയാണ് റീവാലുവേഷൻ വരിക. നിങ്ങൾക്ക് ഈ ഒരു റീവാലുവേഷൻ അപേക്ഷിച്ച് ഗ്രേഡ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ, അതായത് കുറഞ്ഞ ഗ്രേഡിൽ നിന്നും കൂടിയ ഗ്രേഡ് ആവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് ബി ഗ്രേഡിൽ നിന്ന് അത് ബി പ്ലസ്സിലേക്ക് മാറുന്നു, അതല്ലെങ്കിൽ എ ഗ്രേഡിൽ നിന്ന് എ പ്ലസ്സിലേക്ക് മാറുന്നു, അതുപോലെ തന്നെ ബി പ്ലസ്സിൽ നിന്ന് അത് എ ഗ്രേഡിലേക്ക് മാറുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് കൂടിയ ഗ്രേഡിലേക്ക് മാറുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ഒരു രീതിയിൽ, അതായത് A plus A, B plus B, C plus C, D plus എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ, അതായത് ഈ ഒരു കുറഞ്ഞ ഗ്രേഡിൽ നിന്ന് കൂടിയ ഏതെങ്കിലും ഗ്രേഡിലേക്കാണ് റീവാലുവേഷന് ശേഷം നിങ്ങളുടെ മാർക്ക് പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നൽകിയിട്ടുള്ള നാനൂറ് രൂപ തിരികെ റീഫണ്ടായിട്ട് കിട്ടും. അതായത് ഈ ഒരു ഒരു ഗ്രേഡിൽ നിന്ന് മറ്റൊരു ഗ്രേഡിലേക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റേജ് മാർക്കിൻ്റെ ചേഞ്ച് ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ മാത്രമാണ് ഒരു ഗ്രേഡിൽ നിന്നും മറ്റൊരു ഗ്രേഡിലേക്ക് ചേഞ്ച് ചെയ്യപ്പെടുകയുള്ളൂ. അപ്പോൾ ബി എന്ന ഗ്രേഡ് ബി പ്ലസ് ആവണമെങ്കിൽ അവിടെ ടെൻ പെർസെൻറ്റേജ് മാർക്കിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ ഈ ഒരു ഗ്രേഡ് ചേഞ്ച് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഗ്രേഡിൽ നിന്നും കൂടിയ മറ്റൊരു ഗ്രേഡിലേക്ക് ചേഞ്ച് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ നൽകിയിട്ടുള്ള നാനൂറ് രൂപ റീഫണ്ട് നിങ്ങൾക്ക് തിരികെ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നും തരുന്നത് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീവാലുവേഷന് അപേക്ഷിച്ച് മാർക്ക് കൂടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്, അതായത് ഗ്രേഡ് കൂടുമെന്ന് പ്രതീക്ഷയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് റീവാലുവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല വിദ്യാർത്ഥികൾക്കുമുള്ള മറ്റൊരു ഡൗട്ട് ഉണ്ടാകും, ഈ ഒരു മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അടച്ചിട്ടുള്ള പൈസ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് അതുകൂടി പറഞ്ഞു തരാം. അതായത് ഈ ഒരു റീവാലുവേഷന് നിങ്ങൾ അപേക്ഷിക്കുകയും എന്നാൽ നിങ്ങൾക്ക് റീവാലുവേഷനിൽ മാർക്ക് കൂടിയിട്ടില്ല, കുറയുകയാണ് ചെയ്തത്. അതായത് ഇവിടെ നിന്നും താഴോട്ടേക്കാണ് വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ബി പ്ലസ് നിങ്ങൾ എ പ്ലസ് ആകുമെന്ന് വിചാരിച്ചു, റീവാലുവേഷൻ അപേക്ഷിച്ചു, എന്നാൽ നിങ്ങൾക്ക് കിട്ടിയുള്ളത് ബി ഗ്രേഡാണ്. അതായത് ബി പ്ലസ് ഉള്ളത് ബി ഗ്രേഡായി, അതായത് ടെൻ പെർസെൻറ്റേജ് കുറഞ്ഞതായിട്ട്, അത് ഗ്രേഡ് കുറഞ്ഞതായിട്ടാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ റീവാലുവേഷൻ അപേക്ഷയ്ക്ക് മുമ്പുള്ള സെയിം ഗ്രേഡ് തന്നെയാണ് റീവാലുവേഷന് ശേഷം ഉള്ളതെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റീഫണ്ട് കിട്ടത്തില്ല. നിങ്ങൾക്ക് ഈ ഒരു റീഫണ്ട് കിട്ടത്തില്ല എന്നുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു ആദ്യം നിങ്ങൾ റീവാലുവേഷന് മുമ്പ് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഗ്രേഡ്, അതായത് ഏത് ഗ്രേഡാണോ ഉണ്ടായിരുന്നത് ആ ഒരു ഗ്രേഡായിരിക്കും നിങ്ങളുടേതായിട്ട് പരിഗണിക്കുക. അതായത് നിങ്ങൾക്ക് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും കൂടിയ ഗ്രേഡാണ് പരിഗണിക്കുക. അതായത് റീവാലുവേഷന് മുമ്പുള്ളതിനേക്കാൾ കൂടിയ ഗ്രേഡാണ് കിട്ടിയതെങ്കിൽ ആ ഒരു കൂടിയ ഗ്രേഡ്, റീവാലുവേഷന് മുമ്പുള്ളതിനേക്കാൾ കുറഞ്ഞ ഗ്രേഡാണെങ്കിൽ ആ ഒരു കൂടിയ ഗ്രേഡ്, ആദ്യമുള്ള ഗ്രേഡാണ് കൂട്ടുക. അതുപോലെ തന്നെ റീവാലുവേഷനുള്ള ശേഷം സെയിം ഗ്രേഡ് തന്നെയാണ്, അത് ഗ്രേഡിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല എങ്കിൽ ആ ഒരു ആദ്യത്തെ ഗ്രേഡാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ കൂടിയ ഗ്രേഡ് ഏതാണോ അതാണ് നിങ്ങളുടേതായിട്ട് പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ റീവാലുവേഷൻ അപേക്ഷിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് കുറഞ്ഞു പോകുമോ എന്നുള്ള പേടിയൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് സൂക്ഷ്മ പരിശോധന എന്താണെന്ന് നോക്കാം. സൂക്ഷ്മ പരിശോധന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഓൾറെഡി വാലുവേഷൻ ചെയ്തിട്ടുണ്ടാകും. ഈ ഒരു വാലുവേഷൻ ചെയ്ത ആൻസർ ഷീറ്റ് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് എവിടെയെങ്കിലും മാർക്ക് കൂട്ടിയത് കുറഞ്ഞു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ക്വസ്റ്റ്യൻസിന് മാർക്ക് ഇടാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ് സ്ക്രൂട്ടിനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫോട്ടോ കോപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് നിങ്ങൾക്ക് സ്കൂൾ മുഖേനയോ അതല്ലെങ്കിൽ തപാൽ മുഖേനയോ നിങ്ങൾക്ക് അയച്ചു തരും. ഇതിനെയാണ് ഫോട്ടോ കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്രൂട്ടിനിക്ക് ശേഷവും അതുപോലെ തന്നെ റീവാലുവേഷന് ശേഷം റീവാലുവേഷനല്ല ഫോട്ടോ കോപ്പി എടുത്ത ശേഷം അത് നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ ഏതെങ്കിലും, അത് ഗവൺമെൻറ് സ്കൂളിലെ ഹൈസ്കൂളിലെ ഏതെങ്കിലും അധ്യാപകരെ കൊണ്ടൊന്ന് വാലുവേഷൻ ചെയ്ത് നിങ്ങൾക്ക് അതിൽ മാർക്ക് കൂടുതൽ ഉണ്ട് എന്ന് ഉറപ്പ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷാ സെക്രട്ടറിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി നൽകിക്കഴിഞ്ഞാൽ, അതായത് അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കുറഞ്ഞ മാർക്ക് എത്രയാണോ എന്നുള്ളതനുസരിച്ച് അത് വീണ്ടും വാലുവേഷൻ ചെയ്ത് നിങ്ങൾക്ക് മാർക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടന്നിട്ടുള്ള എസ് എസ് എൽ സി പരീക്ഷയുടെ ഉത്തരക്കടലാസുകളുടെ പുനർ മൂല്യനിർണ്ണയം, ഫോട്ടോ കോപ്പി, സൂക്ഷ്മ പരിശോധന അതായത് സ്ക്രൂട്ടിനി എന്നിവ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള S S L C exam dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം നാല് മണി വരെ revaluation photo copy scrutiny applications എന്നുള്ള ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ നമ്പറും ജനനത്തീയതിയും നൽകുന്ന സമയത്ത് വിദ്യാർത്ഥികളുടെ വിവരങ്ങളും നിലവിലെ ഗ്രേഡ് വിവരങ്ങളും കാണാവുന്നതാണ്. അപേക്ഷയിൽ ഉൾപ്പെടുത്തേണ്ട വിവരങ്ങൾ നൽകി സേവ് ചെയ്യുമ്പോൾ അപേക്ഷ സമർപ്പിച്ച വിവരങ്ങൾ കാണാനാവും. ഒരിക്കൽ കൂടി പരിശോധിച്ച് തെറ്റുകൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ എഡിറ്റ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് വിവരങ്ങൾ തിരുത്താവുന്നതാണ്. അത് സബ്മിറ്റ് ചെയ്യും മുമ്പാണ് ഈ ഒരു എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് വീണ്ടും തിരുത്താനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ കൺഫേം ചെയ്യാവുന്നതുമാണ്. ഈ ഒരു രീതിയിൽ അത് തെറ്റൊന്നുമില്ല എങ്കിൽ കൺഫേം ചെയ്യാവുന്നതുമാണ്. ഈ ഒരു രീതിയിൽ ഫൈനൽ കൺഫർമേഷൻ നടത്തുമ്പോൾ ലഭ്യമാവുന്ന ഒരു പ്രിൻ്റ് ഔട്ടും അപേക്ഷാ ഫീസും ഈ ഒരു പരീക്ഷ എഴുതിയ സെൻറ്ററിലെ പ്രഥമ അധ്യാപകൻ, അതായത് നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് മെയ് പതിനേഴാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. പ്രസ്തുത അപേക്ഷകൾ പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പത്തൊമ്പതിന് വൈകുന്നേരം നാല് മണിക്ക് മുമ്പായിട്ട് പ്രഥമ അധ്യാപകൻ കൺഫർമേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. അത് നിങ്ങൾ അപേക്ഷയും ഫീസും സ്കൂളിൽ നൽകിക്കഴിഞ്ഞാൽ അത് പ്രിൻസിപ്പൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫേം ചെയ്യണം. അങ്ങനെ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം അതുപോലെ തന്നെ സൂക്ഷ്മ പരിശോധന, ഫോട്ടോ കോപ്പി എന്തിനാണ് നിങ്ങൾ കൊടുത്തത് അതിനനുസരിച്ച് അത് വാല്യുവേഷൻ ചെയ്യപ്പെടുന്നതായിരിക്കും. റീവാലുവേഷനായിട്ട് നാനൂറ് രൂപയാണ് ഫീസ്, ഫോട്ടോ കോപ്പിക്ക് ഇരുന്നൂറ് രൂപയാണ്, സ്ക്രൂട്ടിനിക്ക് അമ്പത് രൂപ എന്നുള്ള നിരക്കിലാണ് ഫീസ് അടക്കേണ്ടത്. പുനർമൂല്യനിർണ്ണയത്തിന് അപേക്ഷിക്കുന്ന പേപ്പറുകൾ സ്ക്രൂട്ടിനിക്ക് വേണ്ടി പ്രത്യേകം അപേക്ഷ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതില്ല. അതായത് നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ സ്ക്രൂട്ടിനിക്ക് കൂടി അപേക്ഷിക്കേണ്ടതില്ല. ഇനി പ്രഥമ അധ്യാപകൻ ഈ ഒരു പരീക്ഷാർത്ഥികളിൽ നിന്നും ലഭിച്ച അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് ഓൺലൈനിൽ വെരിഫൈ ചെയ്യേണ്ടതും ഫീസ് പണമായി സ്വീകരിച്ച് അപേക്ഷകർക്ക് രസീത് നൽകേണ്ടതുമാണ്. പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ലഭിക്കുന്നതും അപൂർണവുമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയതുമായിട്ടുള്ള അപേക്ഷകൾ യാതൊരു കാരണവശാലും പ്രഥമ അധ്യാപകൻ സ്വീകരിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ പുനർമൂല്യം നടത്തിയതിനെ തുടർന്ന് ഉയർന്ന ഗ്രേഡ് ലഭിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഗ്രേഡ് കൂടുകയാണെങ്കിൽ, അതായത് എ ഗ്രേഡിൽ നിന്നും എ പ്ലസ് ഒക്കെ ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബി ഗ്രേഡിൽ നിന്നും ഒന്നുകിൽ എ പ്ലസ് അല്ലെങ്കിൽ എ ഒക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങൾ അടച്ചിട്ടുള്ള ആ ഒരു പൈസ നിങ്ങൾക്ക് തിരികെ റീഫണ്ടായിട്ട് തരുന്നതാണ്. ഉത്തരക്കടലാസിൻ്റെ ഫോട്ടോ കോപ്പി ലഭിച്ചതിന് ശേഷം പുനർമൂല്യനിർണ്ണയത്തിന് അപേക്ഷിക്കാൻ പറ്റില്ല. അതായത് നിങ്ങൾ ഫോട്ടോ കോപ്പി കൊടുത്ത് പിന്നീട് നിങ്ങൾക്ക് റീവാലുവേഷൻ കൂടി കൊടുക്കണമെന്ന് വെച്ചാൽ പറ്റില്ല. ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന ആ ഒരു സെയിം ടൈമിൽ തന്നെ റീവാലുവേഷൻ വേണമെങ്കിൽ അതിന് നൽകേണ്ടതാണ്. എന്നാൽ ഈ ഒരു മൂല്യനിർണ്ണയം ചെയ്യാതെ ഉത്തരങ്ങൾ, സ്കോറുകൾ കൂട്ടിയതിലുള്ള പിശകുകൾ എന്നിവ നിങ്ങൾ ഈ ഒരു ഫോട്ടോ കോപ്പി ലഭിച്ച ശേഷം പരിശോധിച്ച് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പരിഹരിച്ചു കിട്ടുന്നതിന് പരീക്ഷാഭവൻ സെക്രട്ടറിക്ക് അപേക്ഷ നൽകാവുന്നതാണ്. എ പ്ലസ് ലഭിക്കുന്ന വിഷയങ്ങൾക്കും ഇത്തരത്തിൽ പുനർമൂല്യനിർണ്ണയത്തിന് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനകം സമർപ്പിക്കാത്ത അപേക്ഷകൾ പരിഗണിക്കുന്നത് അല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഫോട്ടോ കോപ്പിക്ക് നിങ്ങൾ അപേക്ഷിച്ചു, നിങ്ങൾക്ക് ഫോട്ടോ കോപ്പി കിട്ടി, അതിലേതെങ്കിലും ക്വസ്റ്റ്യൻ വാല്യുവേഷൻ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കൂട്ടിയത് തെറ്റിപ്പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷാ സെക്രട്ടറിക്ക് അപേക്ഷിക്കാം. നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു മെയ് പന്ത്രണ്ടാം തീയതി മുതൽ പതിനേഴാം തീയതിക്കുള്ളിൽ തന്നെ നൽകണം. അതുപോലെ ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് കിട്ടി, അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻ വാല്യുവേഷൻ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷാ സെക്രട്ടറിക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഈ ഒരു അപേക്ഷ ജൂൺ പതിനഞ്ചിനകം നൽകണം. ഈ ജൂൺ പതിനഞ്ചിനകം, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ചിനകം നിങ്ങൾ സമർപ്പിക്കാത്ത അപേക്ഷകൾ പിന്നീട് പരിഗണിക്കുന്നതല്ല എന്നുള്ളത് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകിച്ച് ഒരു പ്രഥമാധ്യാപകർക്കുള്ള ആ ഒരു നിബന്ധ, അതായത് അവർക്കുള്ള ചുമതലയും കാര്യങ്ങളൊക്കെയാണ് ബാക്കി നൽകിയിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. അതുപോലെ തന്നെ റീവാലുവേഷൻ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.